നാണിച്ചു നാണിച്ചു നീ പോകല്ലേ, നാടിനും നാട്ടാർക്കും നന്മകൾ നേരുന്ന നാഗത്തറയിലും ദീപം തെളിക്കുന്ന ദേവികമാണു നീ, ഒരു ദേവകുമാരിയാണു നീ. നാണിച്ചു നാണിച്ചു നീ പോകല്ലേ, നാടിനും നാട്ടാർക്കും നന്മകൾ നേരുന്ന നാഗത്തറയിലും ദീപം കൊളുത്തുന്ന ചുറ്റും നാഗത്തറയിലും ദീപം കൊളുത്തുന്ന ദേവികമാണു നീ, ഒരു ദേവകുമാരി ആണു നീ. ജീവൻ്റെ ജീവൻ നീയാണല്ലോ, നീ വരുവോളോ നോക്കി നിന്നു ഞാൻ, നീ വരുവോളോ നോക്കി നിന്നു. ജീവൻ്റെ ജീവൻ നീയാണല്ലോ, നീ വരുവോളോ നോക്കി നിന്നു, നിന്നെ മാത്രം നോക്കി നിന്നു. അന്തിയാകും നേരം ദീപം കൊളുത്തി മടങ്ങി വരുന്നത് നോക്കി നിന്നു ഞാൻ, മടങ്ങി വരുന്നതും നോക്കി നിന്നു. നാണിച്ചു നാണിച്ചു നീ പോകല്ലേ, നാടിനും നാട്ടാർക്കും നന്മകൾ നേരുന്ന നാഗത്തറയിലും ദീപം തെളിക്കുന്ന ചുറ്റും നാഗത്തറയിലും ദീപം തെളിക്കുന്ന ദേവികമാണു നീ, ഒരു ദേവകുമാരി ആണു നീ. നാണിച്ചു നാണിച്ചു നീ പോകല്ലേ, നാടിനും നാട്ടാർക്കും നന്മകൾ നേരുന്ന നാഗത്തറയിലും ദീപം കൊളുത്തുന്ന ചുറ്റും നാഗത്തറയിലും ദീപം കൊളുത്തുന്ന ദേവികമാണു നീ, ഒരു ദേവകുമാരി ആണു നീ. Thank you.